അപ്പോൾ ഗൈസ്, മത്തിയെല്ലാം നന്നായി വൃത്തിയാക്കിയിട്ട് നല്ല സുന്ദര കുട്ടപ്പനാക്കി കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്.
മഞ്ഞൾപ്പൊടിയല്ലേ ഇത്?
അല്ല, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്.
അതെ,
പിന്നെ നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
നല്ല ചുവന്ന കാശ്മീരിയാ,
കാശ്മീരിയല്ല, സാധാ മുളക് പൊടിയാണ്.
സാദാ മുളക് പൊടി അല്ലേ?
പിന്നെ ഈ മത്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക പാകത്തിന്.
സാൾട്ട്.
പുളിവെള്ളമാണ് കേട്ടോ. നമ്മളെ സാധാ നാടൻ പുളി പോർത്തിട്ട് പുളിവെള്ളം ഒഴിച്ചു. ഇതിനെ നല്ലോണം ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം.
അടിപൊളി. നമ്മളെ കണ്ണൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ പെരക്കി എടുക്കുക അല്ലേ? എനിക്ക്
അപ്പം ഇതിവിടെ നല്ലോണം ഉപ്പും മുളകെല്ലാം കുറച്ച് സമയം പിടിക്കട്ട്. നമുക്ക് കപ്പ ചൂളി കഴിക്കാം.
ഓ, കപ്പ വൃത്തിയാക്കണ്ടല്ലോ അല്ലേ?
യെസ്. അപ്പം മത്തി നല്ല നല്ല ഉപ്പുമുളകെല്ലാം പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ബാക്കി പുളിവെള്ളവും കൂടി ഒഴിച്ചിട്ട്, അധികം പുളിയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെക്കാം. കൈ പൊള്ളിയനെ അടവേച്ചു. നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വെച്ച കിഴങ്ങിനെ
വീണ്ടും ഒരു വെള്ളത്തിലിട്ടിട്ട് നന്നായി കഴുകിയെടുത്ത ശേഷം കുക്കറിലേക്ക് മാറ്റുന്നു. കുക്കറിലേക്ക് മാറ്റിയ ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിടുന്നു. അല്പം മഞ്ഞപ്പൊടി ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ് വേണ്ടത്. ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോഴേക്കന്നെ അത് വെന്തിട്ടുണ്ടാവും. അപ്പോഴേക്കും മത്തീൻ്റെ അവസ്ഥയെല്ലാം നമുക്കൊന്ന് തുറന്ന് നോക്കാവുന്നതാണ്.
മത്തീനെ വെന്തു ഇടാ. നമുക്ക് ഇതിനെ ഒന്ന് തണിയാൻ വേണ്ടി വെക്കണം അല്ലേ? തണിയട്ടെ ഇനി. ഇപ്പം മത്തിക്ക് മത്തി നല്ലോണം വെന്ത് തണിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനിയുള്ളൊരു പണിയെന്ന് വിചാരിച്ചാൽ കുറച്ച് മെനക്കെടുള്ള ആ ഒരു പണിയാണ്. കാരണം കുട്ടികളെല്ലാം ഉള്ള വീട്ടിൽ മുള്ളിനെ പരമാവധി ഒഴിവാക്കിയിട്ട് ഈ മത്തീൻ്റെ ആ കഷ്ണങ്ങൾ, ഇറച്ചി കഷ്ണങ്ങൾ ഈ രീതിയിൽ വേർതിരിച്ചെടുക്കാവുന്നതാണ്. ഇനി കുട്ടികളൊന്നുമില്ല, മുതിർന്നവർ മാത്രമാണെങ്കിൽ ഈ കാണുന്ന രീതിയിൽ കഷ്ണങ്ങളെ വേർതിരിച്ച് മാറ്റിയെടുക്കാം. അങ്ങനെ കഷ്ണങ്ങളെ വേർതിരിച്ച് മാറ്റിയതെല്ലാം നിങ്ങൾക്ക് അവിടെ കാണാം. അങ്ങനെ ആ മത്തീനെ നമ്മൾ മുള്ളിൻ്റെ അകത്തുനിന്ന് വേർതിരിച്ച് ഇങ്ങനെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മത്തീൻ്റെ വേസ്റ്റ് വന്ന് മുള്ള നിങ്ങൾ കാണുന്നത്. പിന്നെ ഈ കറിയില്ലേ, ഇതങ്ങനെ തന്നെ അവിടെ നിന്നോട്ട്, അതിൻ്റെ ആവശ്യം വേറെയുണ്ട്. അത് നിങ്ങൾക്ക് മുന്നോട്ടുള്ള വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റും. ഒന്നുമില്ല, ഇതിൽ തന്നെ ചേർക്കാനാണ്.
കപ്പയെല്ലാം വെന്ത് വെള്ളം ഊറ്റി വെച്ചതാണ് കേട്ടോ. വെള്ളം ഊറ്റി നമുക്കിതിനെ നല്ലോണം ഒന്ന് തവിയോ എന്തെങ്കിലും ഇട്ടിട്ട് ഉടച്ചെടുക്കണം.
ഉടക്കുന്നതാണ് കാണുന്നത്.
കാണാം.
അപ്പോൾ കപ്പേന ഈ ഒരു പരുവത്തിൽ നമ്മൾ കുത്തി ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടുന്ന മറ്റു സാധനങ്ങളൊന്ന് പരിചയപ്പെടാം.
ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ആവശ്യത്തിനുള്ള കറിവേപ്പില.
അപ്പോൾ ഇനി പാചകത്തിലേക്ക് കടക്കാം അല്ലേ?
ആ അപ്പോൾ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ചേർത്തു, വറ്റൽമുളക് ചേർത്തു, ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തു, വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക വേണ്ടത്, മിക്സാക്കി എടുക്കുക.
ഇപ്പോൾ കരിയാണ്ട് നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം ഒന്ന് നല്ലോണം വെന്ത് വന്നതിന് ശേഷം കണ്ട കരിയാനൊന്നും പാടില്ല. ഇതുപോലെ നല്ലോണം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തൊലി കളഞ്ഞ് എന്നാൽ മുള്ള് കളഞ്ഞ് വെച്ച മത്തി ചേർത്ത് കൊടുക്കാം അല്ലേ?
അതെ, മത്തി കഷ്ണങ്ങൾ അല്ലേ?
മത്തീൻ്റെ പീസാണിത്, ചേർത്ത് കൊടുക്കുക. അതും ഇതും മിക്സ് ചെയ്തിട്ട് നല്ലോണം ഉണ്ടാക്കി കൊടുക്കുക.
നല്ലോണം മിക്സ് ചെയ്തേ അല്ലേ?
എന്താ സ്മെല്ല് അല്ലേ?
നല്ല മണമെല്ലാം വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ നേ ഇതാക്കി വെച്ച ചാറില്ലേ, ഈ മത്തി വേവിച്ച ചാറ് കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുക്കാം.
ആ ആ ആ ആ നമ്മൾ നേരത്തെ കഷ്ണം എടുക്കുമ്പം മുളീശനാടെ വെച്ചതല്ലേ?
ആ ആ
ചൂട് അധികമാകുന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് കൊടുക്കണം അല്ലേ? ലോ ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ.
ചെറുങ്ങനെ കത്തിക്കാതെ കരിയാനൊന്നും പാടില്ല. പിന്നെ നമുക്ക് ഇതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം കേട്ടോ, വേവിച്ച് വെച്ച. ഞാനിതിനകത്ത് കപ്പ ചേർത്ത് കൊടുക്കാം. നല്ല പൊടി പൊടിയായിട്ടുള്ള കപ്പയാണെങ്കിൽ വേവിച്ചിട്ടുണ്ട്. ആദ്യം കുറച്ചൊരു കുത്തി കിട്ടുന്ന വെക്കണതാണ്.
ഇതാ നമ്മളെ മീൻ മത്തി മത്തി എത്തുന്നാവാണ്ട് ശ്രദ്ധിക്കണം. നല്ലോണം ഒന്ന് പൊടിച്ച് പൊടിച്ചെടുക്കണം. എടുത്താൽ അങ്ങനെ കുറച്ചും കൂടി നേരത്തെ വേവിച്ച ചാറ് എടുക്കാം കേട്ടോ. പാടായിപ്പോറ് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മളെ കാപ്പി മത്തിയെല്ലാം റെഡിയായി മക്കളെ. ഇതിൻ്റെ രുചിയെല്ലാം ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. നമുക്കിത് അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാള ഇതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കാം കണ്ട. അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മല്ലിച്ചപ്പലാണ് കേട്ടോ, മല്ലിയിലയാണിത്.
മല്ലിയില
ഇതും കൂടി ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മുടെ കപ്പ മത്തി മിക്സിങ്
കഴിക്കാൻ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കപ്പ മത്തി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കുന്നതാണ്. സാധാരണ എപ്പോഴും കാണിക്കുന്നതാണ് കപ്പ കഴിക്കുന്നത്. അപ്പൊ ഇന്ന് കഴിച്ചു കാണിക്കാം. ഒന്നും പറയാനില്ല, സൂപ്പറാണ്.